എന്താ അവസ്ഥ നോക്കിക്കേ. ഇതെന്താ ഈ ജനങ്ങൾക്ക് ബുദ്ധിയും ബോധമൊന്നുമില്ലേ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ബുദ്ധിയും ബോധമൊന്നുമില്ലേ? ഇതിനു മുൻപ് കുറേ മീഡിയക്കാരായിരുന്നു. മീഡിയക്കാർ അങ്ങനെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവരുടെ അണ്ണാക്കിൻ്റെ ഉള്ളിൽ പുറത്ത് മരിച്ചിട്ട് കഴിഞ്ഞ് ബോഡി കണ്ടിട്ട് തിരിച്ച് വരുമ്പോൾ വായിക്കകത്ത് കൊണ്ട് കോല് കുത്തി കയറ്റും. എന്നിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പറയൂ, ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട് ഇതിനു മുൻപ് കുറേ ആയിരുന്നു ഞാൻ കണ്ടിരിക്കുന്നത്. നമ്മൾ KP Sreelatha ചേച്ചിയോ ഇന്നസെൻറ്റിൻ്റെയൊക്കെ മരണത്തിലൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് കണ്ടിരിക്കുന്നത്. അതുപോലെ ഇപ്പോൾ ഈ ജനങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് സെൽഫി എടുക്കാൻ. എന്തുവാടാ നാറികളെ, കഴുതകളാണോ നിങ്ങൾ? കഴുതകൾ മരണ വീട്ടിൽ പോയിട്ടാണോ സെൽഫി ചോദിക്കുന്നത്? ഇനിയെങ്ങാനും അവർ തരില്ല എന്ന് പറഞ്ഞ് തട്ടിവിടുകയോ ദേഷ്യപ്പെടുകയോ ചെയ്താൽ പിന്നെ അവർ അഹങ്കാരിയായി അവരിനെ പിന്നെ എയറിൽ കയറ്റും നിങ്ങളെല്ലാവരും കൂടി, അല്ലേ? ഇത് നമ്മൾ ഇപ്പോൾ കലാഭവൻ നവാസ് അന്തരിച്ചു എന്ന് കേട്ടപ്പോൾ തന്നെ നമുക്ക് തന്നെ അയ്യോ എന്നൊരു ഷോക്കായി, അല്ലേ? എല്ലാവർക്കും നവാസ് അറിയുമ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയില്ലെങ്കിലും 90 കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ സിനിമ കണ്ട് വളരുന്ന സമയത്തെല്ലാം മാട്ടുപ്പെട്ടി മച്ചാൻ പോലെ സിനിമകളും മിമിക്സ് ആക്ഷൻ പോലുള്ള സിനിമകളൊക്കെ നമ്മൾ കണ്ടു വളർന്നതുകൊണ്ട് നമുക്ക് നന്നായിട്ട് അത് നവാസ് മരിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് നവാസ്ക മരിച്ചു എന്ന് പറയുമ്പോൾ നമുക്കൊരു ഷോക്ക് വരും. അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. അപ്പോൾ സിനിമയിലെ അവർക്ക് എത്രയുണ്ടാവും, അവരുടെ കൂടെ വർക്ക് ചെയ്ത ഒരാൾ, ഡെയിലി കാണുന്ന ഒരാൾ, അവരുടെ സ്റ്റേജ് ഷോകളിലൊക്കെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരാൾ, നല്ല ആത്മബന്ധമുള്ള ആളുകൾ, അല്ലേ? അപ്പം അവർക്ക് എത്ര വിഷമമുണ്ടാവും. ആ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണോ നിൻ്റെയൊക്കെ ഉണക്ക സെൽഫി പോയിട്ട് ചോദിക്കുന്നത്? സെൽഫി ബുദ്ധിയില്ലേ, ബുദ്ധിയും ബോധവും ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. ബുദ്ധിയും ബോധവും ഇല്ലേ? ഒരു സാമാന്യം ചെറിയൊരു ബോധം വേണ്ടേ? വേണ്ടേ? ഇത്രയ്ക്ക് ബോധമില്ലാതെ ആവാൻ പാടുന്നുണ്ടോ? നിങ്ങളൊക്കെ മരണ വീട്ടിൽ പോയാൽ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ആരെങ്കിലും മരിച്ചു കിടക്കുമ്പോൾ നിങ്ങളിങ്ങനെ സെൽഫി ചോദിക്കുമോ? സെൽഫി എടുക്കുമോ? നിങ്ങൾക്കും ഇല്ലേ അമ്മയും പെങ്ങളും ഭാര്യയും അച്ഛനും ഏട്ടനും അനിയനെല്ലാം ഇല്ലേ? അപ്പം നിങ്ങളുടെ വീട്ടിലാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ നിങ്ങൾ പോയിട്ട് സെൽഫി എന്ന് പറഞ്ഞിട്ട് നിൽക്കുമോ? നിൽക്കുകയായിരിക്കില്ലേ? നിങ്ങളങ്ങനത്തെ ആളുകളായിരിക്കും.
അവിടെ എല്ലാവരും ആയിരക്കണക്കിന് ആളുകൾ വന്നവരും വിഷമിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ കുറേ പേര് വന്നത് നവാസ്കനെ കാണാനല്ല, നിങ്ങളെ കാണാൻ വന്നു പോയത് എന്തിനാണെന്ന് വെച്ചാൽ സെൽഫി എടുക്കാൻ വേണ്ടി പോയത്. നിങ്ങൾക്ക് എന്തിനാ ഈ സെൽഫി പുഴുങ്ങി തിന്നാനാണ്? നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോടും നാലാളോടും കാണിക്കണം, ഞാനിതാ സെലിബ്രിറ്റിൻ്റെ കൂടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. എടാ, വല്ല തിയേറ്ററുകളിലോ അല്ലെങ്കിൽ വല്ല മാളുകളിലോ അല്ലെങ്കിൽ അവൻ്റെ വീട്ടിലോ പോയിട്ട് സെൽഫി എടുക്കടാ പോയിട്ട്. അതാണ് കഴിവ്. അല്ലാതെ പോയി അവൻ്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ മരണങ്ങൾ സംഭവിച്ചിട്ടിരിക്കുമ്പോൾ അപ്പോഴാണ് എടുക്കണ്ടേ. ഇനി അവരെ വഴിയിൽ നിന്ന് കണ്ടു, അല്ലെങ്കിൽ ഏതെങ്കിലും മാളിൽ കണ്ടു, അല്ലെങ്കിൽ ഏതെങ്കിലും തിയേറ്ററിൽ വെച്ച് കണ്ടു, അപ്പോൾ ഒരു സെൽഫി ചോദിക്കും, അവർ തരും, സന്തോഷത്തോടെ ചേരും. ഈ സെൽഫി എന്ന സാധനം ചിരിച്ചിട്ട് സന്തോഷത്തോടെ എടുക്കേണ്ട സാധനമല്ലേ? അല്ലാതെ നിങ്ങൾക്ക് തോന്നുമ്പോഴൊക്കെ അങ്ങനെ എടുക്കേണ്ട സാധനമാണോ? ആ ഫോണ് പിടിച്ച് വലിച്ചെറിയുക വേണ്ടത് സത്യം പറഞ്ഞാൽ ചെയ്യേണ്ടത്. ഉണ്ണി മുകുന്ദനൊക്കെ ചെയ്യുന്ന പോലെ ഫോണിൻ്റെ അടുത്ത് പോക്കറ്റിട്ടിട്ട് പോവുക ചെയ്യേണ്ടത്. അവർക്ക് പ്രൈവസി വേണ്ടേ? അല്ല, അവർ മനുഷ്യരല്ലേ, അവർക്ക് പ്രൈവസി വേണ്ടേ? അവർക്ക് ഫ്രണ്ട്ഷിപ്പില്ലേ, അവർക്ക് ചേട്ടനില്ലേ, അനിയനില്ലേ, അവർക്ക് ബന്ധങ്ങളില്ലേ, ഇല്ലേ? അപ്പം അതൊക്കെ ചിന്തിക്കണ്ടേ? ബോധം വേണ്ടേ നിങ്ങൾക്ക്? ബോധം. ചോറല്ലേ തിന്നുന്നത്, അരിയാഹാരം കഴിക്കുന്നവർക്ക് ബോധം ഉണ്ടാവില്ലേ? ബോധം. അതോ നിങ്ങൾ മറ്റേത് തിന്നിട്ടാണ് ജീവിക്കുന്നത്? ഇങ്ങനെ ബോധമില്ലാത്ത കുറേ എണ്ണം ഈ സെൽഫിക്ക് വേണ്ടി നടക്കും. ഇതിനെയൊക്കെ എത്രയോ ഭേദമുള്ള അലൻ ജോസ് പെരേരയും നമ്മുടെ ആറാട്ടണ്ണനില്ല. അവരെയൊക്കെ നിങ്ങൾ കളിയാക്കുമല്ലോ എന്തെങ്കിലും വീഡിയോ കണ്ടാലും, പിന്നെ അവർ ചെയ്യുന്ന കാട്ടിക്കൂട്ടൽ കണ്ടിട്ട്. നിങ്ങളെപ്പോലെ മണ്ടത്തരവും തെണ്ടിത്തരവും ചെറ്റത്തരവും എന്തെങ്കിലും കാണിക്കില്ല. ചെറ്റത്തരം എന്ന് പറയും. മരണം വിട്ട് പോയിട്ട് ഇങ്ങനെ സെൽഫി ചോദിച്ചിട്ട് അവരെ പറയുന്നത് ഒന്നാം തരം ചെറ്റത്തരം എന്ന് പറയും. ചെറ്റത്തരം. ഇനിയെങ്കിലും.